കോടി രൂപയുടെ സബ്സിഡി ഇപ്പോൾ തന്നെ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് എത്തിക്കഴിഞ്ഞു. ഏകദേശം 600 കോടി രൂപയോളം മൂലധന നിക്ഷേപവും ഇതിൽ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. സോ അതുകൊണ്ട് തന്നെ ഈ പദ്ധതി മുന്നോട്ട് നീങ്ങേണ്ടത് ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായ എല്ലാ ഡെവലപ്പേഴ്സിന്റെയും കൺസ്യൂമേഴ്സിന്റെയും വൈദ്യുതി ബോർഡിന്റെ വിശിഷ്യ ആവശ്യം ആണ് എന്നുള്ള ഒരു മുൻവിധിയോട് കൂടിയാണ് ഈ പ്രസന്റേഷനെ സമീപിക്കുന്നത്. ഇതില് യൂണിറ്റ്സിൽ പറയുന്നുവെങ്കിലും ചില രേഖകൾ regulatory commission അതുപോലെ തന്നെ ഒരു റിയൽ ടൈം അനാലിസിസിൽ എടുത്തതാണ്. ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന്റെ TOD meter 61 lakh, non domestic TOD meters 22 ലക്ഷം. അതിൽ ഡൊമസ്റ്റിക് TOD billing 56,000-ഉം non domestic TOD billing 28,000-ഉം. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് 500 യൂണിറ്റിന് മുകളിലുള്ള കൺസ്യൂമേഴ്സ് 88,404 എണ്ണവും. അതിൽ ഒരു ഔട്ട് ഓഫ് അക്കാഡമിക് ഇൻട്രസ്റ്റ് 250 യൂണിറ്റിന് മുകളിലുള്ളത് 88,33,874-ഉമാണ്. നമ്മുടെ total domestic consumers 1 കോടി 5 ലക്ഷം. ടോട്ടൽ കൺസ്യൂമേഴ്സിന്റെ എണ്ണം നമുക്കെല്ലാം അറിയാം, 1 കോടി 39 ലക്ഷം. അതുപോലെ തന്നെ ഇന്ന് ഒരു താരിഫിനെ സമീപിക്കുമ്പോൾ എനിക്കറിയാം, ബഹുമാന്യനായ ന്യായാധിപന്റെ മുന്നിലും അതുപോലെ തന്നെ 1 കോടി 38 ലക്ഷം വരുന്ന ഞങ്ങളെ ഫീഡ് ചെയ്യുന്ന കിങ് എന്ന് വിശേഷിപ്പിക്കുന്ന കൺസ്യൂമേഴ്സിന്റെ മുന്നിൽ ആണ് ഈ പ്രസന്റേഷൻ നടത്തുന്നത് എന്ന ബോധത്തോടു കൂടിയാണ്. ഇവിടെ സത്യത്തിൽ റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിൽ വൈദ്യുതി ബോർഡിന്റെ ഉദ്യോഗസ്ഥരായാലും അസോസിയേഷൻ മെമ്പേഴ്സ് ആയാലും കൺസ്യൂമേഴ്സ് ആയാലും ഒരുമിച്ച് നടക്കേണ്ട ആൾക്കാരാണ്. ഒരു ചുവട് മുന്നിലോ പിന്നിലോ അല്ലാതെ നടന്ന് ഇതൊരു വിൻ വിൻ മെത്തേഡായിരിക്കണം. കൺസ്യൂമേഴ്സ് അടയ്ക്കുന്ന ഒരു പൈസ പോലും വൈദ്യുതി ബോർഡിന്റെ മറ്റ് പൈസ അല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് ഇല്ല എന്നത് വ്യക്തമാണ്. ആദ്യമായിട്ട് കൺസ്യൂമേഴ്സിനെ, സാധാരണ കൺസ്യൂമേഴ്സിനെ TOD billing ആക്കുമ്പോൾ നോർമൽ കൺസ്യൂമേഴ്സിനെ താരിഫ് കുറച്ച് കൊടുക്കണം എന്നൊരു നിർദ്ദേശം താരിഫ് പെറ്റീഷനിലുണ്ട്. അങ്ങനെ കുറച്ച് കൊടുക്കണം എന്ന് ഉള്ള ഒരു മാർഗ നിർദ്ദേശം കണ്ടില്ല എന്ന് നടിക്കാൻ പാടുള്ളതല്ല. ആദ്യമായിട്ടാണ് ഏതെങ്കിലും ഒരു താരിഫിൽ വരുന്ന ആ ഇത് കുറച്ച് കൊടുക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. തീർച്ചയായും വൈദ്യുതി ബോർഡ് ഇതിനെ കാണുന്നത്, അല്ലെ കാണേണ്ടത്, അല്ലെ സർക്കാർ ഇതിനെ സമീപിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, പരമാവധി കറണ്ട് ചാർജ് കുറച്ച് കൊടുക്കുക കൺസ്യൂമേഴ്സിന്. രണ്ട്, പരമാവധി പർച്ചേസ് ഓപ്പൺ ആക്സസിൽ നടത്തുന്നത് കുറയ്ക്കുക. ഇത് രണ്ടുമായിരിക്കണം നയപരമായ നീക്കങ്ങൾ, സമീപനം. ഇതിന് വേണ്ടത് നമ്മളിവിടെ തമ്മിൽ അടിക്കുകയല്ല വേണ്ടത്. എന്താണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്, എന്താണ് നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത്, അതിൽ ഏത് രീതിയിൽ ഇതിനെ സമീപിക്കണം. പൈസ കൂട്ടി ഒരു വലിയ കറണ്ട് ചാർജ് കൺസ്യൂമേഴ്സിന്റെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന് ഒരു ധാർഷ്ട്യവും ഉണ്ടാകാൻ പാടില്ല, ഇല്ല എന്ന് തീർത്തു പറയുന്നു. അതുപോലെ തന്നെ ഭീമമായ വൈദ്യുതി തുക അടച്ച് ഓപ്പൺ ആക്സസിൽ നിന്ന് പീക്ക് ടൈമിൽ വാങ്ങുമ്പോൾ അത് ബ്ലീഡ് ചെയ്യാതിരിക്കാനുള്ള എന്തെങ്കിലും മെഷേഴ്സ്, അത് താരിഫ് ഇത് ഹൈക്ക് തന്നെ ആവണമെന്നോ ഷോക്ക് തന്നെ ആവണമെന്നില്ല. Everybody can come forward. You can suggest your own methods. Let us put together. Let us put our heads together and see how it can be done. So ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് 500 യൂണിറ്റിന് മുകളിലുള്ള കൺസ്യൂമേഴ്സ് ഇത്ര മാത്രമേ ആക്ച്വലി അതിൽ ഉള്ളൂ. പ്രൊസ്യൂമേഴ്സിന്റെ എണ്ണം എടുക്കുമ്പോൾ 1 കോടി 32 ലക്ഷം കൺസ്യൂമേഴ്സ് ഉണ്ടെങ്കിലും പ്രൊസ്യൂമേഴ്സ് ആയിരിക്കുന്നത് 1 ലക്ഷം 60ആണ്. 1,60,000 പ്രൊസ്യൂമേഴ്സ് ഇവിടെ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ 1% മാത്രമാണ് പ്രൊസ്യൂമേഴ്സ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇതിനെ 2 ദിവസം മുമ്പ് വൈദ്യുതി ബോർഡിൽ നിന്ന് ഒഫീഷ്യലായിട്ട് MNRE അറിയിച്ചത്, നിങ്ങൾ മൂന്നാമതാണ്. അതായത് ചെറിയ സംസ്ഥാനമായ കേരളം ഇന്ത്യയിൽ മൂന്നാമതാകുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും? അവർ തന്നേക്കുന്ന ടാർഗറ്റ് 10 ലക്ഷം കണക്ഷൻസ് ആണ് ഈ PM Suryaghar പദ്ധതി.
എത്ര സ്ലൈഡായി ഇപ്പം? എത്ര സ്ലൈഡായി? എത്ര സ്ലൈഡായി?
ഈ ഇൻഫർമേഷനോ എത്ര?
അല്ല, ഈ എത്ര സ്ലൈഡിന്റെ ഉണ്ടെന്ന്? സ്ലൈഡിന്റെ ഉണ്ടെന്ന്
3-4 സ്ലൈഡ്സ്, അതായത് ഇതിൽ പകുതി സമയം.
പകുതി സമയമായി, പകുതി സമയം.
ഓക്കെ. സോ ഇതില് നമ്മളൊന്ന് കണക്കെടുത്തപ്പോൾ സോളാർ prosumers TOD വെച്ചിരുന്നത് 23,915, ഡൊമസ്റ്റിക് prosumers 1,48,000. അതിൽ TOD ഉള്ള ഡൊമസ്റ്റിക് prosumers 20,000 250-ന് മേളിൽ ഡൊമസ്റ്റിക് prosumers ആയിട്ടുള്ളത് 9,967. ഞാൻ നേരത്തെ സ്ലൈഡ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതിന് മുമ്പിലത്തെ സ്ലൈഡ്, ഫസ്റ്റ് സ്ലൈഡ് ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് TOD, domestic TOD billing 55,000-ഉം എന്നാൽ ഡൊമസ്റ്റിക് 500 യൂണിറ്റിന് മുകളിലുള്ളത് 88,404-ഉമാണ്. എന്തുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്? മന്ത്രിയാണ്, മന്ത്രി 500 യൂണിറ്റാണ് പറയുന്നത്. എനിക്കറിയാം, ബൈമന്ത്രിയേക്കാൾ മന്ത്രി തന്നെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണം എന്ന ഒരു അഭിപ്രായക്കാരനാണ് നമ്മൾ. അപ്പൊ ഇതിൽ വരുമ്പോ 3 ഫേസിനെ മാത്രമാണ് ആക്ച്വലി നമ്മൾ ഒരു TOD ബില്ലിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് റെഗുലേഷൻ പോയിന്റ്. ഒരു സിംഗിൾ ഫേസ് consumer 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ TOD billing പദവിയിലേക്ക് കൊണ്ടുവരുന്നില്ല.
എന്താണ് അതിന് കാരണമെന്ന് മനസ്സിലാവുന്നില്ല. കണക്റ്റഡ് ലോഡ് ത്രീ ഫേസിന് മുകളിലാണ് അവരെ ഈ പറയുന്ന പോലെ സിംഗിൾ ഫേസ് ആണെങ്കിൽ ത്രീ ഫേസിലേക്ക് മാറ്റുന്നത്. ഒരു സിംഗിൾ ഫേസ് കൺസ്യൂമർക്ക് അദ്ദേഹത്തിൻ്റെതായ ലോഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒന്ന് ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് ഒരു അഭിപ്രായം.
ആ പറഞ്ഞത് കറക്റ്റല്ലേ?
ഈ സോളാർ പ്രൊസ്യൂമേഴ്സിന്റെ TOD ബില്ലിങ്ങിൽ
പറഞ്ഞ കറക്റ്റല്ലേ? കറക്റ്റാണ്. അല്ല അല്ല.
KSEB തന്നെ ഇപ്പോൾ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത് എത്ര യൂണിറ്റ് ആണോ ഇതാക്കുന്നത്, ഒരു യൂണിറ്റ് പോലും പീക്ക് ടൈമിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റ് കൺസ്യൂം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. See, it is only a request made by electricity board. അത് there is a commission, honourable commission is there. നമ്മൾ നമ്മുടെ അവരുടെ അഭിപ്രായം പറയുന്നു, KSEB അവർ എന്നാണ് ഞാൻ പറയുന്നത്. The track is there. As a association, organisation, I have my own purview on that. ഒരു കാരണവശാലും അങ്ങനെ ഒരു യൂണിറ്റ് പോലും പീക്ക് ടൈമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊരു സ്റ്റാൻഡിനോട് യോജിക്കുന്നില്ല. ബട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു മിസ്യൂസ് ഇവിടെ ഉണ്ടാകാൻ പാടില്ല. മിസ്യൂസ് ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടെങ്കിൽ there should be a check on that. എന്താണ് ചെക്ക് വേണ്ടത്? Let it produce some 20 units. 5 kilo watt, 4 unit ശരാശരി 1 കിലോ വാട്ട് വെച്ച് 20 യൂണിറ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത് it is debatable. The regulatory commission can take a judicious decision on that. അതിൽ എത്ര പെർസെൻറ്റേജ് വേണം? See, if you can allow the entire unit peak ടൈമിൽ അലോ ചെയ്യാമെങ്കിൽ ഫൈൻ, ഗുഡ്. അതല്ല, let us make a proportional of that rather than saying that no, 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 I will not allow you to use a single unit in the peak time. അതിന്റെ ഒരു പെർസെൻറ്റേജ് എത്രയാണോ, it can be at the high end, can be 100% or it can be 70%, whatever it is, that is debatable. അങ്ങനെ ഫിക്സ് ചെയ്ത് പീക്ക് ടൈമിൽ ഇത്ര യൂണിറ്റ് എന്നും ഓഫ് പീക്ക് ടൈമിൽ of course you have to give a lot of liberate. എവിടെയാണോ ആ പ്രോബ്ലം വരുന്നത് അത് ഓഫ് പീക്ക് ടൈമിൽ ഫ്രം 10 to that. അതിപ്പോൾ ടൈം നമ്മുടെ പീക്ക് ടൈം ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. But it's not possible to configure as I could understand from that. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നത് ഓഫ് പീക്ക് ടൈമിൽ എന്താണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിനേക്കാൾ കൂടുതൽ will be giving. ഇപ്പോൾ തന്നെ EV charging stations ഉണ്ട്, എയർ കണ്ടീഷണേഴ്സ് ഉണ്ട്. സോ ഓഫ് പീക്ക് എന്ന് പറഞ്ഞ് കൺസ്യൂമേഴ്സ് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല നമ്മളിപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്.
ഇതിനോട് എനിക്ക് യോജിപ്പാണ്.
ഇതാണ് PM സൂര്യഘറിന്റെ ഒരു status. Next one. See, ഇതിൽ 2,24,000 ഓൾറെഡി നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞു. ഒരു 8 ലക്ഷം കൂടെ ആയി കഴിഞ്ഞാൽ will be reaching 10 lakhs. നമുക്ക് കിട്ടുന്ന ടാർഗറ്റ് 1 crore ആണ്. അതിന് മുമ്പിലത്തെ സ്ലൈഡിൽ. സോ ഇവിടെ ഇതിനെ എഫക്ട് ചെയ്യുന്ന ഒരു തീരുമാനം ഉണ്ടാക്കാനും പാടില്ല. അറ്റ് the same time ആ പീക്ക് ടൈം എങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യണം എന്ന് ഒരു പെർസെൻറ്റേജ് ബേസ്ഡ് അനാലിസിസ് കമ്മീഷൻ എടുക്കുകയും വേണം.
ഇതിൽ നമുക്ക് പറയാനുള്ളത്, solar energy generated electricity board submit ചെയ്തിട്ടുള്ള ഇതാണ്. Net energy injected time period other than peak hours shall not be allowed to adjust. നമ്മുടെ red colour TOD metering and billing to all prosumers irrespective of the connected load of the consumer. അതിൽ ചേഞ്ച് വരേണ്ടത് ഒരു 5 kilo watt 20 units ആണെന്നുണ്ടെങ്കിൽ, it is a proposal. ഒരു 10 യൂണിറ്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞു, 10 യൂണിറ്റ്സ് ബാലൻസ് ഉണ്ട്. ആ 10 units during peak time 75% of that can be used. അതല്ല 80% ആണെന്നുണ്ടെങ്കിൽ you just can feed and use it off. അത് കഴിഞ്ഞ് ബാലൻസ് എത്രയെങ്കിലും വന്നാൽ അതിൻ്റെ 90%ഓളം we can use it in the off peak time. So ഇങ്ങനെ ഒരു പെർസെൻറ്റേജ് ബേസ് പ്രൊപ്പോസൽ ആണ് എന്നുണ്ടെങ്കിൽ, that too what I am suggesting in the capacity of Nodal Officer PM Suryaghar is that ഒരു ചെറിയൊരു ബ്രീത്തിങ് ടൈം കൊടുത്ത് ഇതുപോലെ if electricity board can continue such, അത് ചെയ്യണം, അത് ചെയ്യണം. അത് നമ്മളിപ്പം ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. പക്ഷേ ആ ബ്രീത്തിങ് ടൈം കഴിഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊപ്പോസൽ തീർച്ചയായും ചെയ്യുന്നത് നല്ലതാണ്. ഇതില് സി മൂന്നാമത്തെ slide, the last size, next. ഞങ്ങളുടെ ഇതില് നിങ്ങൾക്കറിയാം 5700 കിലോ മെഗാവാട്ട് കഴിഞ്ഞ സമ്മറിൽ റെക്കോർഡ് ചെയ്തത് 11:30 മണിക്കാണ്. സി 5700 വന്നുവെങ്കിൽ 2030-ൽ എന്ത് വേണം എന്നുള്ള ഒരു പ്ലാനിങ് ഇതിലുണ്ട്. It is being informed MNRE as well as MOP accordingly. അതില് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ഒരു 3000 മെഗാവാട്ട് കൂടെ ആഡ് ചെയ്യുക സോളാറിൽ.
അതെ അതെ.
വിൻഡിന് ഒരു പ്രത്യേക ഒരു സ്ട്രെസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പറയണം പറയണം.
135 മാത്രമാണ് purchase as well as internal generation 75 megawatt ഉള്ളതെങ്കിലും we are trying to raise to 700 megawatt.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് സുജി. full record ചെയ്യുന്നുണ്ട് സുജിയുടെ.
Hydro 2164 ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ because in the limited time. 2325 already നമുക്ക് ന്യൂക്ലിയർ പർച്ചേസ് ചെയ്യുന്ന ഇതുണ്ട്, let it be that. Coal and lignite 2141 എന്ന് 3100. So ഇത് ഒരു 10,000 മെഗാവാട്ടിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത്രയും കപ്പാസിറ്റി അഡീഷൻ വേണം എന്നുണ്ടെങ്കിൽ, see, there should be an investment. It is a business, it is a business for you, it is a business for KSEB or all stakeholders concerned. അങ്ങനെ ഒരു അതിന് ഇതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യാതെ ഒരിക്കലും ഒരു ബിസിനസ് പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റില്ല. So there should be a balance between this. ഇതില് കൺസ്യൂമേഴ്സിനെ ബ്ലീഡ് ചെയ്യാതെ, electricity ബോർഡിന്റെ ഈ പറയുന്ന പോലെ ഡേ ടു ഡേ അഫയേഴ്സ് ഇത് ചെയ്യാതെ, എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ learn from our mistakes, understand that this a mistake, KSEB ആയാലും whoever it is. After that, learn from the mistake, correct ourself and have a amicable solution. So have a judicious decision accordingly. Thank you, sir. Thank you very much.